Vandiperiyar വള്ളക്കടവ് പൊൻനഗർ കോളനിയിൽ മരം കടപുഴകി വീണ് വീട് തകർന്നു. കോളനി നിവാസിയായ രാമറുടെ വീടാണ് ഭാഗികമായി തകർന്നത്. സംഭവ സമയം വീട്ടിനുള്ളിലുണ്ടായിരുന്ന രാമറിന്റെ മാതാവ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
ഇന്നലെ രാത്രി 11:30-ഓട് കൂടിയായിരുന്നു വണ്ടിപ്പെരിയാർ വള്ളക്കടവ് പൊന്നഗർ കോളനിയിൽ വൻമരം വീടിന് മുകളിലേക്ക് വീണ് അപകടം സംഭവിച്ചത്. വള്ളക്കടവ് പൊന്നഗർ കോളനിയിലെ രാമർ എന്നയാളുടെ വീടിന്റെ മുകളിലേക്കാണ് മരം കടപുഴകി വീണത്. ഈ സമയം വീടിനുള്ളിൽ കിടന്നുറങ്ങിയിരുന്ന രാമറും 80 വയസ്സ് പ്രായമുള്ള മാതാവ് മാരിയമ്മയും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പെരിയാർ കടുവ സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന എരുമേലി റേഞ്ചിൽപ്പെട്ട വന അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പൊന്നഗർ കോളനിയിൽ 60ഓളം കുടുംബങ്ങളാണ് താമസക്കാരായി ഉള്ളത്. പ്രദേശത്ത് അപകടകരമായി നിലനിൽക്കുന്ന മരങ്ങൾ വെട്ടി നീക്കണമെന്ന് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PM Naushad ആവശ്യപ്പെട്ടു.
60ഓളം കുടുംബങ്ങളാണ് ഇവിടെ അധിവസിക്കുന്നത്. ഇവിടെ ഇന്നലെ രാത്രി ഏകദേശം 11 മണിയോടുകൂടി വടവൃക്ഷം അടർന്നു വീഴുകയും അവിടെ താമസക്കാരനായ രാമന്റെ വീടിന്റെ പുറത്താണ് വീണത്. അപകട ഭീഷണിയിലുള്ള ഒരുപാട് മരങ്ങളുണ്ട്. അത് ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ഈ ജനങ്ങൾക്ക് ഭീഷണിയായിരിക്കുന്ന എല്ലാ മരങ്ങളും വെട്ടി മുറിച്ച് മാറ്റുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണം. ഇവിടെ അമ്പലമുണ്ട്, ചർച്ചുണ്ട്, ഇതിനെല്ലാം അപകടത്തിലിരിക്കുന്ന മരങ്ങളാണ് കൂടുതലും ഭൂരിപക്ഷം.
തുടർന്ന് ഇന്ന് രാവിലെ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PM Naushad വനപാലകരെ വിവരമറിയിച്ചതിനെ തുടർന്ന് എരുമേലി റേഞ്ചിൽ നിന്നും വനപാലകരെത്തി വീടിന് മുകളിലേക്ക് പതിച്ച മരം മുറിച്ചു മാറ്റി ഒടിഞ്ഞു വീണ മരത്തിന്റെ ശിഖരം വീണ സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റ് ചരിഞ്ഞു വീഴുകയും ചെയ്തിട്ടുമുണ്ട്. കടപുഴകി വീണ മരം രാമറുടെ വീടിന്റെ അടുക്കള ഭാഗത്ത് പതിച്ചതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു. News bureau, Vandiperiyar.